നമസ്കാരം. അഘോര വിഷൻ ചാനലിന്റെ ഏറ്റവും പുതിയ ഒരു അധ്യായത്തിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഒരു ചാനലിലൂടെ നോക്കാൻ പോകുന്ന ഒരു കാര്യം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു ഭാര്യയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനം തന്നെയാണ്. ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിലെ നമ്മുടെ പങ്കാളി. ഒരു കല്യാണത്തിലൂടെ മരണം വരെ, അതായത് ഒരു കല്യാണത്തിലൂടെ ഒന്നിച്ചു കഴിഞ്ഞാൽ മരണം വരെ ആ ഭാര്യ കൂടെ ഉണ്ടായിരിക്കുക എന്നുള്ളത് വലിയൊരു ഒരു ജീവിതത്തിലെ നേട്ടം തന്നെയാണ്. മാത്രമല്ല, ജീവിത സഖി എന്ന് പറയുന്നതിന് വലിയൊരു പങ്ക് വഹിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ഭാര്യ. ചില സ്ത്രീകളെ നമ്മൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്നായിരിക്കും ഒരു മാറ്റം സംഭവിക്കുന്നത്. ജീവിതത്തിലെ വെച്ചടി വെച്ചടി കയറ്റം എന്ന് പറയുന്നത് പോലെ ജീവിതത്തിൽ പെട്ടെന്നായിരിക്കും പുരോഗതികൾ ലഭിക്കുന്നത്. വളരെയധികം സമ്പന്നനാവുന്ന ആൾക്കാരുണ്ട്. വിവാഹ ജീവിതത്തിലൂടെ ആ ജീവിതം മുന്നോട്ട് പോകുന്തോറും സമ്പന്നതയുടെ കൊടുമുടി താണ്ടുന്നവരായിരിക്കും ചില ആൾക്കാർ. അങ്ങനെയുള്ള അവരുടെ നക്ഷത്രം മിക്കവാറും ഞാൻ ഈ പറയുന്ന നാളുകാരായിരിക്കും. മിക്കവാറും ഈ നാളുകാരെ വിവാഹം കഴിക്കുന്ന ഭർത്താക്കന്മാർ ഭാഗ്യവാന്മാരായിരിക്കും. അവരുടെ ജീവിതത്തിൽ നല്ല മാറ്റവും പുരോഗതിയും ഉണ്ടാവാം. കോടീശ്വര യോഗം വരെ അവർക്കുണ്ടാവുന്ന ചില നക്ഷത്രക്കാരുണ്ട്. അത്തരം നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എന്തായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതിനോടൊപ്പം തന്നെ തുടർന്ന് വരുന്ന ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. എല്ലാ മാസവും കറുത്ത വാവ് അഥവാ അമാവാസിക്ക് ഇവിടെ ശക്തയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ടായിരിക്കും. നിങ്ങളുടെ നക്ഷത്രവും പേരും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമന്റായി രേഖപ്പെടുത്തുക. തുടർന്ന് വീഡിയോയിലേക്ക്. ഇത്തരം നക്ഷത്രങ്ങളിൽ വരുന്ന സ്ത്രീകളെ പുരുഷന്മാർ വിവാഹം കഴിക്കുന്നതോട് കൂടിയിട്ട് ഇവരുടെ ജീവിതത്തിൽ നല്ല പുരോഗതി ഉണ്ടാവും എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അത് സത്യസന്ധമായ കാര്യമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. നിങ്ങളുടെ അടുത്ത അയൽവാസികളോ നിങ്ങളിലോ ഒക്കെ കാണാൻ കഴിയുന്ന കാര്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ പലരും ശ്രദ്ധിച്ചാൽ പോലും, നമ്മുടെ കൂട്ടുകാരിലൊക്കെ ഉണ്ടെങ്കിൽ പോലും ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. ഈ പതിമൂന്ന് നക്ഷത്രക്കാരെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നായിരിക്കും ഭർത്താവിന്റെ വളർച്ച ഉണ്ടാവുന്നത്. എല്ലാ തരത്തിലും സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ഇവർ വിജയം നേടും തീർച്ച തന്നെയാണ്. മാത്രമല്ല, ഈ ഇവരാ ഇവരാൽ നിങ്ങൾ എപ്പോഴും ഉയർത്തപ്പെടും. അതായത് ഭർത്താവിനെ തരം താഴ്ത്തുന്ന ഒരു തരത്തിലുള്ള സംസാരവും ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. ഭർത്താവിനെ എപ്പോഴും ഉയർത്തിക്കാട്ടിക്കൊണ്ട് തന്നെ ആയിരിക്കും ഇവര് മുൻനിർത്തി എന്ത് കാര്യവും ചെയ്യാറ് ഈ നക്ഷത്രക്കാര്. പൊതുവെ ഭാഗ്യവതികളായിരിക്കും മിക്കവാറും സ്ത്രീകൾ. അതുകൊണ്ട് തന്നെ ഈ ഭാഗ്യം ഭർത്താവിന് തുണയാകും എന്ന് മാത്രം. ഇവരുടെ ഭാഗ്യമായിരിക്കും ഭർത്താവിന് തുണയാകുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ കോടീശ്വര യോഗമുള്ള ഭർത്താക്കന്മാരായി മാറും. ആ യോഗം ഇവരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ എത്തുകയും ചെയ്യും. കാരണം ഇവരുടെ ഭാഗ്യം കൊണ്ട് നിങ്ങൾക്ക് കുടുംബത്തെ ഐശ്വര്യം, സമ്പത്ത്, പുതിയ വീട് വാങ്ങിക്കാൻ കഴിയുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന പലതും കരസ്ഥമാക്കാൻ കഴിയുക, ഇതൊക്കെ ഈ നക്ഷത്രക്കാരെ വിവാഹം കഴിക്കുന്നതോട് കൂടിയിട്ട് പുരുഷന്മാർക്ക് ലഭിക്കുന്ന ഒരു മഹാഭാഗ്യം തന്നെയാണ്. ബാക്കി നക്ഷത്രക്കാരെല്ലാവരുടെയും നല്ല നക്ഷത്രക്കാർ തന്നെയാണ്. ഒരു നക്ഷത്രവും നമ്മുടെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഒരു നക്ഷത്രവും മോശമൊന്നുമില്ല, എല്ലാ നക്ഷത്രങ്ങളും നന്ന്. പക്ഷെ നമ്മൾ ഇതൊക്കെ ഒരു പൊതുഫലമായിട്ട് പറയുന്ന കാര്യമാണ്. ഈ പതിമൂന്ന് നക്ഷത്രക്കാരുടെ പ്രത്യേകിച്ചെടുത്ത് പറഞ്ഞു പൊതുഫലമാണിത്. പക്ഷെ ചില ആൾക്കാർക്ക് ഇത് അനുഭവത്തിൽ നിന്നും വരുന്നുണ്ടാവില്ല. ഇങ്ങനെ അനുഭവത്തിൽ വരാത്തവര് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു നല്ല അസ്ട്രോളജറെ കാണിച്ച് നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിപ്പിക്കുക. അതിന്റെ ഏഴാം ഭാവം ഒന്ന് പരിശോധിപ്പിക്കുക. ഭാര്യ ഭർത്ത ഐക്യമുണ്ടോ എന്നുള്ളത് നോക്കുക. ഐക്യമില്ലാത്തവർ, എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വീട്ടിൽ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ തീർച്ചയായിട്ടും ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി നിരന്തരമായിട്ട് കഴിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ഉമാമഹേശ്വര പൂജ എല്ലാ മാസവും കഴിപ്പിക്കുന്ന തിങ്കളാഴ്ചകളിൽ കഴിപ്പിക്കുന്നത് നന്നായിരിക്കും. എല്ലാ മലയാള മാസം മുപ്പട്ട് തിങ്കളാഴ്ചകളാഴ്ച ഏറ്റവും ശ്രേഷ്ഠമാണ്. മുപ്പട്ട് തിങ്കളാഴ്ച എന്ന് പറയുമ്പോൾ ഒരു മലയാള മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ചയാണ്. അപ്പൊ ഇത് ആ ഒരു ദിവസം ശിവക്ഷേത്രത്തിൽ ഉമാമഹേശ്വര പൂജ ചെയ്യുന്നത് ഇവരുടെ ആയുസ്സിനും ആരോഗ്യത്തിനും ബന്ധത്തിന്റെ കെട്ടുറപ്പിനും എല്ലാം സഹായിക്കുന്നതാണ്. നമുക്ക് കൂടുതൽ നീട്ടി പറയുന്നില്ല. നമുക്ക് ആ നക്ഷത്രക്കാര് ആരാണെന്ന് നോക്കാം. ആ നക്ഷത്രത്തിൽപ്പെടുന്ന സ്ത്രീകളെ വിവാഹം കഴിച്ചാൽ ഭർത്താക്കന്മാർ ഭാഗ്യവാന്മാരാവുന്ന മകീര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു മഹാഭാഗ്യം ഇവർക്ക് ലഭിക്കുമെന്ന് തീർച്ച തന്നെയാണ്. അതുപോലെ തന്നെയാണ് ആയില്യ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെ വിവാഹം കഴിച്ചാലും. മൂന്നാമത്തെ നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. നാലാമത്തെ നക്ഷത്രമാണ് പുണർത നക്ഷത്രം. അഞ്ചാമത്തെ നക്ഷത്രമാണ് ഉത്രട്ടാതി നക്ഷത്രം. ആറാമത്തെ നക്ഷത്രമാണ് രേവതി നക്ഷത്രം. ഏഴാമത്തെ നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. എട്ടാമത്തെ നക്ഷത്രമാണ് കാർത്തിക.
ഒമ്പതാമത്തെ നക്ഷത്രമാണ് അനിഴം. പത്താമത്തെ നക്ഷത്രമാണ് വിശാഖം. പതിനൊന്നാമത്തെ നക്ഷത്രമാണ് തൃക്കേട്ട. പന്ത്രണ്ടാമത്തെ നക്ഷത്രമാണ് ഉത്രാടം. പതിമൂന്നാമത്തെ നക്ഷത്രമാണ് അവിട്ടം. ഈ നാളുകളിൽ ജനിച്ച സ്ത്രീകളെ വിവാഹം കഴിക്കുന്ന പുരുഷന്മാർ മഹാഭാഗ്യവാന്മാരായി തീരുമെന്ന് തീർച്ച തന്നെയാണ്. നേരത്തെ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ, ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു അനുകൂല അനുകൂലമായ ഒരു കാര്യങ്ങൾ നടക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ലൊരു അസ്ട്രോളജറെ, ഒരു വിശ്വസ്തനായ അസ്ട്രോളജറെ കാണിച്ച് നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിപ്പിക്കുക. പൊതുവെ ഈ നക്ഷത്രക്കാരെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ നല്ല മാറ്റം ഉണ്ടാവും. അത് നമ്മുടെ പല സ്ഥലങ്ങളിലും കണ്ട് കേട്ടുള്ള ഒരു അറിവുണ്ട്. കാരണം ഫലങ്ങൾ പൊതു പൊതുഫലമാണെങ്കിൽ പോലും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത് അനുഭവത്തിൽ വന്ന പല ആൾക്കാരും ഉണ്ടായിരിക്കും. ചില ആൾക്കാരെ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും, സാമ്പത്തികമായി വളരെയധികം ഞെരുങ്ങി ജീവിക്കുന്നവരായിരിക്കും. പെട്ടെന്ന് ഒരു കല്യാണം തീരുമാനിക്കും, വിവാഹ വിവാഹത്തിലേക്ക് കടക്കുകയാണ്. വിവാഹം കഴിഞ്ഞതോട് കൂടിയിട്ട് ഇവരുടെ ജീവിതം എങ്ങനെയോ അവർ മാറി മറിയുന്നു ജീവിതം. അത് പല വഴിയിലൂടെ ആയിരിക്കും. അതാണ് ആ ഇത്തരം സ്ത്രീകൾ ഭാഗ്യം കൊണ്ടുവരുന്നവരായിരിക്കും എന്നർത്ഥം. മറ്റുള്ള പതിനാല് നക്ഷത്രക്കാർ ആരും മോശക്കാരല്ല. ഇവിടെ പതിമൂന്ന് നക്ഷത്രക്കാരെ എടുത്തു പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണം. അതിനോടൊപ്പം തന്നെ തുടർന്ന് വരുന്ന ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. എല്ലാ മാസവും കറുത്ത വാവ് അഥവാ അമാവാസിക്ക് ശക്തയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ടായിരിക്കും. നിങ്ങളുടെ നക്ഷത്രവും പേരും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയ ഒരു വീഡിയോയിൽ പുതിയൊരു അറിവുമായി കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.